നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് രാജ്യം. എങ്ങും പ്രചരണ ചൂടുകൾ തന്നെ. അഭിപ്രായ സർവേകൾ പലതും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഡിജിറ്റൽ വിഭാഗം നടത്തിയ ഒരു സർവേയുടെ ഫലങ്ങളാണ് ഏറ്റവും ആ, പുതിയതായി പുറത്തു വന്നത്. മുൻപുള്ള അഭിപ്രായ സർവേകളുടെ എല്ലാം തുടർച്ചയെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. രാജ്യത്ത് ബി ജെ പിയുടെ തുടർ ഭരണം, അതും എഴുപത്തൊൻപത് ശതമാനത്തോളം ആളുകൾ ബി ജെ പിയുടെ ഭരണം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുകയാണ്. മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി രാജ്യത്ത് ബി ജെ പി അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അൻപത്തൊൻപത് ശതമാനം ആളുകൾ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അത് രണ്ടാം സ്ഥാനത്തുള്ള ചോയ്സായ രാഹുൽ ഗാന്ധിക്ക് ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ പിന്തുണ പോലുമില്ല എന്നുള്ളിടത്താണ് നരേന്ദ്രമോദിയുടെ ആ ജനകീയ പിന്തുണ നമ്മൾ ചിന്തിക്കേണ്ടത്. എൺപത് ശതമാനത്തോളം ആളുകൾ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ വികസന കുതിപ്പ് തുടരുമെന്ന് തന്നെയാണ്. ലോകത്ത് പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്ന കാലം വിദൂരമല്ല. നരേന്ദ്രമോദിയുടെ തുടർഭരണമുണ്ടായാൽ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലേക്ക് നടന്നു കയറും എന്ന് വിശ്വസിക്കുന്നവരും ഇന്ത്യയിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷമാണ്. ഏഴ് ലക്ഷത്തിലധികം ആളുകളെ നേരിട്ട് കണ്ടും അല്ലാതെയും നടത്തിയ ഒരു സർവേയുടെ ഫലമാണിത്. നമുക്കറിയാം, സർവേ ഫലങ്ങൾ ഇത് ആദ്യമായിട്ടല്ല പുറത്തു വരുന്നത്. സർവേ ഫലങ്ങൾ പലതും ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഈ എല്ലാ സർവേ ഫലങ്ങളും ഒരുപോലെ ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, രാജ്യത്തൊരു മോദി തരംഗം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. ആ മോദി തരംഗത്തിൽ പല വൻമരങ്ങളും കടപുഴകി വീഴുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വലിയ പോരാട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അത് തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ എന്ന മഹാമേരു ഒരിടത്ത് തലയുയർത്തിപ്പിടിച്ച് സഹ്യനോളം ഉയർത്തിങ്ങനെ നിൽക്കുന്നു. മറുഭാഗത്ത് അതിനെ എതിരിടേണ്ട കോൺഗ്രസ് നേതൃത്വം കൊടുക്കേണ്ട പ്രതിപക്ഷം ഒന്നുമല്ലാതെ നാഥനില്ലാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന സാഹചര്യം. പ്രതിപക്ഷം എന്ന ദൗത്യം പോലും പൂർത്തിയാക്കാൻ കഴി കഴിയാതെ ആ രാജ്യത്തെ കോൺഗ്രസും സി പി എമ്മും തൃണമൂൽ കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അധികാര കൊതി മൂലം പരസ്പരം കടിച്ചു കീറുകയാണ്. അങ്ങനെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് വിജയം അല്ലെങ്കിൽ അത്ഭുതകരമായ വിജയം അത് ജനങ്ങൾ നൽകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നരേന്ദ്രമോദിയുടെ ഭരണത്തിലുള്ള പ്രതീക്ഷ, രാജ്യത്തിൻ്റെ വികസനത്തിനോടുള്ള ഒരു കടപ്പാട്, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, അതുപോലെ പൗരത്വ ഭേദഗതി നിയമം, പാക് അധീന കാശ്മീരിനെ മോചിപ്പിക്കണമെന്നുള്ള ആഗ്രഹം, അങ്ങനെയുള്ളൊരു ഭരണ തുടർച്ച വേണമെന്ന ആഗ്രഹത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം. മറുഭാഗത്ത് കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പരാജയം, പടു പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് നിരന്തരം വീഴുന്ന പ്രതിപക്ഷത്തിൻ്റെ കഴിവില്ലായ്മ കൂടി ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായ വോട്ടായി മാറുമ്പോഴാണ് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഈ വലിയ അന്തരമുണ്ടാകുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്. N D A N D A നാനൂറ് സീറ്റ് നേടുമെന്നുള്ള പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം അത് യാഥാർത്ഥ്യമാകുമോ? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെന്ന മൃഗീയ ഭൂരിപക്ഷം ബി ജെ പി ഒറ്റയ്ക്ക് നേടണമെന്ന ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ആഗ്രഹം, ലോക്സഭയിൽ മുന്നൂറ്റി എഴുപത് സീറ്റെന്ന നാഴികക്കല്ല് ബി ജെ പിക്ക് മറികടക്കാൻ കഴിയുമോ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഉയരുന്ന ചോദ്യം. അല്ലാതെ പ്രതിപക്ഷ നിരയിൽ എത്ര പേരുണ്ടാകുമെന്നുള്ള ചോദ്യത്തിനൊന്നും ഇനി പ്രസക്തിയില്ല. അധികാരം അധികാര കസേരയിൽ നരേന്ദ്രമോദി തുടരും. ആ സാഹചര്യത്തിലേക്ക്, ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഉള്ള പാകത്തിലേക്ക് കോൺഗ്രസ് പോലും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെയൊക്കെ ശരീരഭാഷയിലൂടെ മനസ്സിലാകുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ ആളില്ല. കോൺഗ്രസ് കുടുംബത്തിൻ്റെ കുത്തകയായിരുന്ന ഒരു സീറ്റ്, ആ സീറ്റിൽ പരാജയ ഭീതി മൂലം മത്സരിക്കാൻ തയ്യാറല്ലെന്ന് പ്രിയങ്ക ഗാന്ധിയും രാഹുലും ഒരുപോലെ പറയുന്നു. അമേഠിയിൽ രാഹുലോ പ്രിയങ്കയോ മത്സരിച്ച മത്സരിച്ച് തീരുമെന്ന് യു പിയിലെ കോൺഗ്രസ് നേതൃത്വം പറയുന്നു. എന്നാൽ തങ്ങൾ അവിടേക്കില്ല എന്ന് രാഹുലും പ്രിയങ്കയും ഒരേ സ്ഥലത്തിൽ പറയുന്നു. അങ്ങനെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കുറേ ആൾക്കൂട്ടമായി രാജ്യത്തെ പ്രതിപക്ഷം മാറുമ്പോൾ മറുഭാഗത്ത് വലിയ വിജയം പ്രതീക്ഷയിലാണ് ബി ജെ പിയും എൻ ഡി എയും. അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ തന്നെ വലിയ മാർജിനിൽ ബി ജെ പി കുറി അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.